മനുഷ്യത്വരഹിതമായ ക്രൂരപ്രവർത്തികളാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യുദ്ധം ആരംഭിച്ച് ഒരു വർഷം പിന്നിട്ടിട്ടും അതിനൊരു അയവും ഇസ്രായേൽ വരുത്തിയിട്ടില്ല എന്നതാണ് ഏറെ ശ്രദ്ധേയം. ഹമാസിനെ ഇല്ലാതാക്കാനാണ് ആക്രമണം ആരംഭിച്ചത് എന്ന് പറയുമ്പോഴും ഹമാസിനെ ഇതുവരെ പിടിച്ചു കെട്ടാനോ അവരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്താനോ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല എന്നത് ഏറെ പരാജയം തന്നെയാണ്. അപ്പോഴും അവർ അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൂരതയ്ക്ക് ബലിയാടാവുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. അതിൽ ഏറെയും സ്ത്രീകളും കുട്ടികളുമാണ് എന്നുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇപ്പോൾ അവിടെ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ടുകളും അതിഭീകരമാണ്. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം പലസ്തീൻ കുട്ടികളെ കൊല്ലുന്നത് മൂന്നിരട്ടിയായി വർദ്ധിച്ചു എന്ന ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടാണ് ഏറ്റവും പുതുതായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ വിനാശകരമായ അവസ്ഥയുടെ ദുരിതം അനുഭവിക്കുന്നത് കുട്ടികളാണ് എന്ന് UN വക്താവ് സ്റ്റീഫൻ ദുജാറിക് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് ശേഷം വെസ്റ്റ് ബാങ്കിൽ ഓരോ ആഴ്ചയും ശരാശരി 4 പലസ്തീൻ കുട്ടികളാണ് കൊല്ലപ്പെടുന്നത്. 2023-ലെ ആദ്യത്തെ 9 മാസത്തെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മൂന്നിരട്ടിയാണ് വർധനവ്. അനധികൃത ഇസ്രായേലി കുടിയേറ്റക്കാരുടെ അക്രമവും അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഇതുകാരണം നിരവധി കുട്ടികളാണ് വഴിയാധാരമായത്. കുടിയേറ്റക്കാരുടെ അക്രമം, ഭീഷണിപ്പെടുത്തൽ, ഉപദ്രവം എന്നിവ കാരണം ബദൂവിയൻ പശുവളർത്തൽ വിഭാഗങ്ങളിൽ 1700-ഓളം പേരാണ് കുടിയിറക്കപ്പെട്ടത്. ഇതിൽ പകുതിയോളം കുട്ടികളാണെന്നും സ്റ്റീഫൻ ദുജാറിക് വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം നിരന്തരം റെയ്ഡുകൾ നടത്തുന്നുണ്ട്. ഒക്ടോബർ 7-ന് ശേഷം ഇതിൽ വലിയ രീതിയിലുള്ള വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുകൂടാതെ അനധികൃത ഇസ്രായേലി കുടിയേറ്റക്കാരും നിരന്തരം ആക്രമണം അഴിച്ചുവിടുന്നുണ്ട്. തീവ്ര വലതുപക്ഷ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിറിനെ പോലുള്ളവർ ഇവർക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നതായാണ് വിവരം. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ വെടിയേറ്റ് 7095 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് പലസ്തീൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്ക്. 6450 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ നിരവധി പേരാണ് ദിവസവും പിടികൂടി ജയിലിലടക്കപ്പെടുന്നത്. കഴിഞ്ഞ ജൂലൈയിൽ പലസ്തീൻ മണ്ണിലുള്ള ഇസ്രായേലിന്റെ അധിനിവേശം നിയമവിരുദ്ധമാണെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി വ്യക്തമാക്കിയിരുന്നു. വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറുസലേമിലെയും എല്ലാ കുടിയേറ്റങ്ങളും ഒഴിയണമെന്നും ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ ഇതിനുശേഷവും അനധികൃത ഇസ്രായേലി കുടിയേറ്റം നിർബാധം തുടരുകയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.